നമസ്കാരം. അതിരുകളില്ലാത്ത പ്രണയവുമായി ആദിലയും നൂറയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വീട്ടിലേക്ക് ഒരു ലെസ്ബിയൻ കപ്പിൾ എത്തിയത് വലിയ രീതിയിൽ ചർച്ചയായില്ലെങ്കിലേ ഉള്ളൂ. ആദില നസ്രിൻ, Noora ഫാത്തിമ. മുൻ സീസണുകളിലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും ഇവരുടെ പേരുകൾ കേട്ടിരുന്നെങ്കിലും ഏഴിന്റെ പണി കാത്തിരിക്കുന്ന കാത്തിരുന്ന സീസൺ ഏഴിലേക്കാണ് ആദിലയും നൂറയും എത്തിയിരുന്നത്. എന്തായാലും ഇരുപത്തി അഞ്ചോളം മത്സരാർത്ഥികളാണ് ഇത്തവണ സീസണിൽ മാറ്റുരയ്ക്കാൻ എത്തിയത്. അതിൽ ഫിനാലെ വീക്കിൽ നടന്ന മിഡ് വീക്ക് എവിഷനിലൂടെയാണ് ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും പുറത്തായത്. ആദ്യം പുറത്തായത് ആദിലയായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം നൂറയും ജനവിധി പ്രകാരം പുറത്തായി. ഇരുവരും മികച്ച രീതിയിൽ കളിച്ച മത്സരാർത്ഥികളായിരുന്നു. ആദില ഫൈനൽ സെവനിലും Noora ഫൈനൽ സിക്സിലും ഇടം പിടിച്ച ശേഷമാണ് പുറത്തായത്. അവസാന ആഴ്ചയിൽ ഇരുവരും ഹൗസിൽ നടത്തിയ ചില ഗെയിമുകളും പ്രവൃത്തികളുമാണ് വോട്ടിനെ ബാധിച്ചതും ഫൈനൽ ഫൈവിൽ ഇടം പിടിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയതും. അവസാന ആഴ്ചയ്ക്ക് മുമ്പ് വരെ നൂറയ്ക്ക് ആദിലയേക്കാൾ ജനപിന്തുണയുണ്ടായിരുന്നു. ഫിനാലെ വീക്ക് വരെ എത്താൻ സാധിച്ചതും തൊണ്ണൂറ്റി അഞ്ച് ദിവസവും തൊണ്ണൂറ്റിയേഴ് ദിവസവും വരെ ഹൗസിൽ തുടരാൻ കഴിഞ്ഞതും ഭാഗ്യമായി കരുതുന്നു എന്നായിരുന്നു എവിക്റ്റായി പുറത്തു വന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദിലയുടെയും നൂറയുടെയും പ്രതികരണം. അതേസമയം ഇപ്പോൾ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ആദിലയും നൂറയും അപമാനിതയായി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വീഡിയോ വൈറലാകുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വളരെ വലിയ ആഘോഷമായാണ് Malabar Gold executive director Faisal A K മലബാറിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നത്. ബോളിവുഡിൽ നിന്ന് അർജുൻ കപൂർ മുതലുള്ള താരങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും പങ്കെടുത്ത പരിപാടിയിലേക്ക് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ മത്സരാർത്ഥികൾക്കും ക്ഷണമുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയുമെല്ലാം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പരിപാടിയുടെ വീഡിയോകൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഫൈസലിന് നേരെ ഉയർന്നത് ആദിലയും നൂറയെയും ഫംഗ്ഷന് ക്ഷണിച്ചുവെന്നതിന്റെ പേരിലാണ്. ഒരു വിഭാഗം ആളുകളാണ് ഫൈസലിനെ വിമർശിച്ചത്. ഇതോടെ ഫൈസൽ മറുപടിയുമായി എത്തി. ആദിലയും നൂറയും പരിപാടിക്ക് വന്നത് തന്റെ അറിവോടെയല്ലെന്നും സമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് ഫൈസൽ കുറിച്ചത്. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫൈസൽ കുറിച്ചത്. എന്നാൽ കുറിപ്പ് വിവാദമാവുകയും ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. പിന്നാലെ പോസ്റ്റ് ഫൈസൽ നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ട്. നിരവധി പേരാണ് ഫൈസലിനെതിരെ രംഗത്തെത്തിയത്. വലിയ വലിയ നന്മകൾ ചെയ്യുന്ന മനുഷ്യനല്ലേ, വിളിച്ചു വരുത്തി നല്ലോണം ട്രീറ്റ് ചെയ്തിട്ട് മതവും കൂട്ടരും കൂടെ ചോദ്യം ഉന്നയിച്ചപ്പോൾ തള്ളി പറയാൻ കാണിച്ച അന്തസ്സ് നല്ലതാണ് ഫൈസൽക്ക. ഇതുവരെയും ആദിലയും നൂറയും ഇവിടെ ജീവിച്ചു, ഇനിയും അവർ ജീവിക്കും, അവർക്കൊപ്പം നിൽക്കുന്നവർ അവരുടെ കൂടെ തന്നെയുണ്ട് എന്നാണ് ദിയാസന ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ അറിയിച്ചു കുറിച്ചത്. malabargold മുതലാളി ഫൈസൽ ഒരു കൊട്ടാരം പണിതു. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ വീട് ഉദ്ഘാടനം ചെയ്യാനും സെലിബ്രിറ്റീസ്. അതിൽ ബിഗ് ബോസ് താരങ്ങളും ഉണ്ടായിരുന്നു.
ആദിലയും നൂറയെയും സ്വീകരിച്ച പോസ്റ്റ് കണ്ട് ഹാലിളക്കി ചിലർ നരകത്തിൽ പോണ്ടേടോ എന്ന് നാല് ഡയലോഗ് അടിച്ചപ്പോൾ മുതലാളി നാണം കെട്ടൊരു പോസ്റ്റ് ഇട്ടു. നാട്ടുകാരുടെ തെറി കേട്ടപ്പോൾ അത് മുക്കി. ആ പെൺകുട്ടികളെ ഞാൻ ക്ഷണിച്ചതല്ലെന്നാണ് മുതലാളി പറഞ്ഞത്. വിളിക്കാതെ ഇരിക്കുന്നത് ഒരാളുടെ അവകാശമാണ്. പക്ഷേ വിളിച്ചിട്ട് വന്നവരെ ഇങ്ങനെ അപമാനിക്കുന്നത് വെറും ചെറ്റത്തരമാണ്. ആ കുട്ടികൾ അങ്ങനെ വലിഞ്ഞ് വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യം ഉള്ളവരല്ല. കട ഉദ്ഘാടനത്തിന് പാകിസ്ഥാനി പാട്ടുകാരിയെ കൊണ്ടുവന്ന് അടി ആടിക്കാനും പാടിക്കാനും ഉളുപ്പില്ലാതിരുന്ന ഇക്കാക്കയ്ക്ക് ഈ പിള്ളേരാണത്രേ വർജ്യം. കാശും പണവും ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളിലെ പുറം പൂച്ച് പൊളിച്ച് ചാടും എന്നായിരുന്നു ഒരു ഫേസ്ബുക്ക് യൂസർ കുറിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ചും സമാനമായ അനുഭവം ലക്ഷ്മി എന്ന മത്സരാർത്ഥിയിൽ നിന്നും നേരിട്ടുള്ളവരാണ് ആദിലയും നൂറയും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നാണ് ഇരുവരെയും അന്ന് ലക്ഷ്മി വിശേഷിപ്പിച്ചത്. mohanlal അടക്കം അതിന്റെ പേരിൽ ലക്ഷ്മിയെ ശകാരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായതിൽ ആദിലയെയും നൂറയെയും mohanlal ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് വിളിപ്പിച്ചിരുന്നു. മാത്രമല്ല ഇരുവരോടും സംസാരിക്കുകയും ബിഗ് ബോസ് ഹൗസിലെ ഇരുവരുടെയും ജീവിതം ക്രോഡീകരിക്കുന്ന വീഡിയോകളും ബിഗ് ബോസ് പ്ലേ ചെയ്തു. ശേഷം താൻ മുമ്പൊരു എപ്പിസോഡിൽ നൽകിയ വാക്കിനെക്കുറിച്ചും mohanlal ഇരുവരെയും ഓർമ്മിപ്പിച്ചു. രണ്ടുപേരെയും താൻ ഒരിക്കലും ഒരിക്കൽ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നാണ് mohanlal ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞത്. അതിന് കാരണം വേദലക്ഷ്മി ഇരുവർക്കും എതിരെ ഹൗസിൽ വെച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു. ഫാക്ടറി ടാസ്ക് കഴിഞ്ഞ് അക്ബറുമായി ലക്ഷ്മി തർക്കിക്കുന്നതിനിടെയാണ് ആദിലയും നൂറയും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത രണ്ടുപേരാണെന്ന് ലക്ഷ്മി പറഞ്ഞത്. ഇരുവരും ലെസ്ബിയൻ കപ്പിളായി ജീവിക്കുന്നു എന്നതായിരുന്നു കാരണമായി ലക്ഷ്മി പറഞ്ഞത്. അന്ന് ലക്ഷ്മിയുടെ പരാമർശം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ വഴി മാത്രമല്ല, അങ്ങനൊരു പരാമർശം നടത്തിയതിന് mohanlal ഉം ലക്ഷ്മി വിമർശിച്ചിരുന്നു. അതിനുശേഷമാണ് തനിക്ക് ഒരിക്കലും ആദിലയെയും നൂറയെയും മോശക്കാരനാ മോശക്കാരാണെന്ന് തോന്നിയിട്ടില്ലെന്നും അവരെ താൻ തന്റെ വീട്ടിൽ കയറ്റുമെന്നുമാണ് mohanlal പറഞ്ഞത്. അന്ന് നൽകിയ വാക്ക് താൻ മറന്നിട്ടില്ലെന്നും അത് പാലിക്കുമെന്നും ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് ആദിലയും നൂറയെയും വീണ്ടും mohanlal ഓർമ്മിപ്പിച്ചു. ഞാൻ മുമ്പ് നൽകിയ വാക്കിന്റെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാണ് mohanlal സംസാരിച്ചു തുടങ്ങിയത്. രണ്ടു കൂട്ടർക്കും സൗകര്യപ്രദമായ ഒരു സമയത്ത് വീട്ടിലേക്ക് ക്ഷണിക്കാമെന്ന് mohanlal ഇരുവർക്കും ഉറപ്പ് നൽകി. കയ്യടികളോടെയാണ് സദസ്സ് ഈ വാക്കുകളെ സ്വീകരിച്ചത്. mohanlal ഇക്കാര്യം വീണ്ടും പറയുമ്പോൾ ലക്ഷ്മിയുടെ മുഖമായിരുന്നു ഫോക്കസിൽ. ഹൗസിൽ വെച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയ ലക്ഷ്മി പിന്നീട് അതിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും ഷോയിൽ നിന്നും എവിക്റ്റായി പുറത്തു വന്ന ശേഷം പഴയ പല്ലവി ആവർത്തിക്കുകയാണ് ചെയ്തത്. മീഡിയ ചോദിച്ചപ്പോഴും വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിയുടെ ഇല്ലേക്കുള്ള കൊട്ടാണ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ mohanlal നൽകിയതെന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഇല്ല ഇല്ലാണ്ടായി, ആദിലയ്ക്കും നൂറയ്ക്കും ഇതിലും വലുതായി എന്താണ് വേണ്ടത്, കപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം തന്നെ ബിഗ് ബോസിലുള്ള താരങ്ങൾക്കൊക്കെ ഇത് എന്ത് പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അനീഷിനും സംഭവിച്ചത് ഇത് തന്നെയാണ്. ആദിലയ്ക്കും നൂറയ്ക്കും സംഭവിച്ച സമാനമായ സംഭവം അല്ലെങ്കിൽ പോലും അനീഷിന് ഒരു നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്. saikrishna യുടെ ഒരു പോസ്റ്റാണ് അതിന് കാരണമായി പറയുന്നത്. ആ പോസ്റ്റിലേക്ക് പോകാം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ഫസ്റ്റ് റണ്ണറപ്പ് അനീഷിന് പത്ത് ലക്ഷം രൂപ സമ്മാനിച്ചു എന്നത് റോയ് തന്നെ നേരിട്ടെത്തി ചെക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ റോയ് അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തത് നന്മമരമായതുകൊണ്ടല്ലെന്നും അതിലും പി ആർ സ്റ്റണ്ടും ബിസിനസ്സും ഉണ്ടെന്നും മുൻ ബിഗ് ബോസ് താരം സീക്രട്ട് ഏജന്റ് എന്ന saikrishna പറയുന്നു.
അനീഷിന്റെ കുടുംബത്തെ നന്നാക്കുക എന്ന ഉദ്ദേശമായിരുന്നുവെങ്കിൽ ആരെയും അറിയിക്കാതെ വീട്ടിൽ കൊണ്ടുപോയി ചെക്ക് കൈമാറുമായിരുന്നുവെന്നും saikrishna പറയുന്നു. BiggBossMalayalam Season ഏഴിലെ വിജയിയായ അനുമോൾക്ക് സമ്മാനത്തുകയായ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തതും റോയി ആയിരുന്നു. സായികൃഷ്ണയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. അനീഷിന് ഡോക്ടർ റോയ് കൊടുത്ത പത്ത് ലക്ഷം രൂപ ഭയങ്കര ചർച്ചയാകുന്നുണ്ട്. അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആർക്ക് കാശ് കൊടുക്കണമെന്നത് അത് കൊടുക്കുന്നയാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഡോക്ടർ റോയുടെയും ടീമിന്റെയും പി ആർ സ്റ്റണ്ടാണ്, അത് വ്യക്തമാണ്. അല്ലാതെ നന്മമരമായതുകൊണ്ട് പത്ത് ലക്ഷം രൂപ എടുത്തു കൊണ്ട കൊടുത്തതല്ല. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സമ്മാനത്തുകയായി നൽകിയിട്ടും വലിയൊരു വിസിബിലിറ്റി ഡോക്ടർ റോയ്ക്ക് കിട്ടിയിട്ടില്ല. അഞ്ചു കോടിയുടെ ലംബോർഗിനി വാങ്ങിയാൽ കിട്ടുന്നതിനേക്കാൾ വിസിബിലിറ്റി പത്ത് ലക്ഷം രൂപ അനീഷിന് കൊടുത്താൽ കിട്ടുമെന്ന് റോയിയുടെ ടീം മനസ്സിലാക്കി. ഇതാണ് പി ആറിന്റെ പണി. പിന്നെ പത്ത് ലക്ഷം രൂപ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ആരും അത് വേണ്ടെന്ന് വെക്കില്ല. റോയ് ചെയ്തത് എല്ലാ പൈസക്കാരും ചെയ്യുന്ന കാര്യമാണ്. പണ്ടൊക്കെ നന്മമരം, വുമൺ കാർഡ്, വിക്ടിം കാർഡ് തുടങ്ങിയവയായിരുന്നു രാഷ്ട്രീയക്കാർക്കും മതനേതാക്കന്മാർക്കും അടക്കം വിൽക്കാൻ എളുപ്പമുണ്ടായിരുന്ന ഒരു സാധനം. ഇപ്പോൾ സാധാരണക്കാരൻ കാർഡിനാണ് ഡിമാൻഡ്. അത് പെട്ടെന്ന് വിറ്റുപൊക്കോളും. എല്ലാം മൊത്തത്തിൽ ഒരു പി ആർ കളിയാണ്. അനുമോളോട് എതിർപ്പുള്ള ആളുകളുടെ ദേഷ്യം കാശും ചെയ്യുകയാണ് റോയ് ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ അനീഷിന് ആരും അറിയാതെ പണം കൊടുക്കുമായിരുന്നു. ഡോക്ടർ റോയ്ക്കും ഫെയിം ആവശ്യമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിച്ചു നിർത്തണമല്ലോ. അല്ലാതെ അനീഷിന്റെ കുടുംബം നന്നാക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത് ചാരിറ്റി അല്ല. റോയ് ചെയ്തതും ബിസിനസ്സാണ്, ബിഗ് ബോസും ബിസിനസ്സാണ്. അനീഷിന് ഡോക്ടർ റോയ് പത്ത് ലക്ഷം രൂപ കൊടുത്തതിനെ കുറിച്ച് മീഡിയ ചോദിച്ചപ്പോൾ anumol ബിഗ് ബോസിൽ കാണിച്ചതിനേക്കാൾ വലിയൊരു നന്മമരമാകാനാണ് ശ്രമിച്ചത്. ഇമ്മാതിരി ഫേക്ക് കാണുമ്പോഴാണ് അനുമോളുടെ കാര്യത്തിൽ എനിക്ക് പൊളിയുന്നത്. അതുപോലെ ചെക്ക് കൈമാറിയ ശേഷം ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത ശേഷം അനീഷിനെ റോയിയും സംഘവും ടിഷ്യൂ പേപ്പറാക്കി. അങ്ങനെ ഒരു രംഗം കൂടി വൈറലാകുന്നുണ്ട്. പലവട്ടം അനീഷ് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും റോയ് മൈൻഡ് ചെയ്തില്ല. നിനക്ക് പത്ത് ലക്ഷം കിട്ടിയില്ലേ, മാറി നിൽക്കടാ എന്ന മൈൻഡ് മൈൻഡിലാണ് റോയ് നിന്നതെന്നും saikrishna പറയുന്നു. ടോപ്പ് ഫൈവിൽ ഇടം നേടി ഫസ്റ്റ് റണ്ണറപ്പ് ആയതുകൊണ്ട് മൈജിയുടെ വക ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി ലഭിച്ചിരുന്നു. കോമണറായെത്തി ഫിനാലെ വരെയുള്ള അനീഷിന്റെ യാത്ര പ്രേക്ഷകർക്ക് പരിചിതമായിരുന്നു. മാതൃഭാഷയോട് വല്ലാത്തൊരു സ്നേഹമാണ്. തന്റെ മലയാളത്തെ സഹമത്സരാർത്ഥികൾ കളിയാക്കുമ്പോഴും ചിരിച്ചു നേടുകയായിരുന്നു അദ്ദേഹം.